ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്പ്യാരുന്ന് നാഷണൽ ഹൈവേ ആണ്. ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട് കേരള നാഷണൽ ഹൈവേ. ഇത് ചീരാല് നമ്പ്യാരുന്ന് ഹൈവേന്ന് ഏകദേശം ഒരു 350 മീറ്ററിൽ അടിപൊളിയായിട്ട് ഹൗസിംഗ് പ്ലോട്ട് കൊടുക്കാനുള്ള സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഈ കാണുന്നതാണ് മനോഹരമായി കിടക്കുന്ന അടിപൊളി സ്ഥലം, പരന്ന സ്ഥലം. ഇനി ഒന്നും ചെയ്യാനില്ല, വീട് കെട്ട് മാത്രമേ വേണ്ടുള്ളൂ. അത്രയും സൂപ്പറായി കിടക്കുന്ന ഹൈവേ. അതുപോലെ തന്നെ അവിടെ കയറി വരാൻ പറ്റുന്നുണ്ടോ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ബസ് കയറി വരുന്നേക്കാളും വിശാലമായ റോഡടക്കമുള്ള അടിപൊളി 4 മീറ്റർ വീതിയുള്ള ഹൈവേയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഈ പ്ലോട്ടുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ റോഡൊക്കെ ടാർ ചെയ്ത് തരും.
റോഡ് ടാർ ചെയ്യും കേട്ടോ.
കണ്ടില്ലേ, ഈ റോഡ് ടാർ ചെയ്ത് കാര്യങ്ങളെല്ലാം ചെയ്ത് തരും. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുക്കുന്നൊരു നമ്പറുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. വാസ്തുപരമായിട്ടും എല്ലാം സൂപ്പറായിട്ടുള്ള സ്ഥലമാണ്. ഇതായിട്ട് സ്ഥലം കണ്ടോ, ആ കിഴക്ക് ദർശനമുള്ള മനോഹരമായ സ്ഥലമാണ്.
കിഴക്ക് ഡീപ്പ്.
അതിൽ 3 പ്ലോട്ടായിട്ട് കൊടുക്കാവുന്ന സ്ഥിതി വരെ ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഒറ്റ പ്ലോട്ടായിട്ട് കിട്ടണമെങ്കിൽ അങ്ങനെ തരും, ഇല്ലെങ്കിൽ മുറിച്ചിട്ട് തരുന്ന രീതിയിലുള്ള സ്ഥലമാണ്. ആർക്ക് താല്പര്യമുണ്ടെങ്കിലും ഇതിൽ കൊടുക്കുന്നൊരു നമ്പറുമുണ്ട്, അതുമായിട്ട് ബന്ധപ്പെടുക. നമ്മൾ കൃത്യമായ വിവരങ്ങളും കാര്യങ്ങളും തരുന്നതായിരിക്കും. ഒരു രീതിയിലും മറ്റ് സ്ഥലമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സ്ഥലത്തിൻ്റെ എന്ന് വെച്ചാൽ റിക്കാർഡിക്കലായിട്ട് എല്ലാം 100% ഓക്കെ ആയിട്ട് കിടക്കുന്ന എല്ലാ രീതിയിലുള്ള സ്ഥലമാണ്. ഇതിൻ്റെ പ്ലോട്ടുകൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം. ഇതാ നമുക്കിതാ ഈ കാണുന്നതാണ്, ഈ ശരിക്കും പറഞ്ഞാൽ ഈ കാണുന്ന ഈ കൃത്യമായ ഈ സ്ഥലമാണ്. കണ്ടോ പ്ലോട്ട് കണ്ടോ, എല്ലാ രീതിയിലും ഓക്കെ ആയി കിടക്കുന്ന സ്ഥലമാണ്. എല്ലാ രീതിയിലും നിങ്ങൾക്ക് സാധാരണ കണ്ടീഷനിൽ നിങ്ങൾക്ക് കിട്ടുന്ന ലോണ് മറ്റ് കാര്യങ്ങളെല്ലാം മേടിക്കാവുന്ന എല്ലാ ഓപ്ഷനും ഉള്ള ഒരു മനോഹരമായ സ്ഥലത്താണ് നിൽക്കുന്നത്. അത് മാത്രവുമല്ല, ഇവിടെ നമുക്ക് ഈ പരിസരം എന്ന് പറയുന്നതും ഏറ്റവും മനോഹരമായ. ഇപ്പം നമ്മോടൊപ്പം ഈ സ്ഥലത്തിൻ്റെ ഒരു ആയിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പരിസരവാസിയായിട്ടുള്ള ഒരാളുണ്ട്. അദ്ദേഹത്തോട് ഇതിൻ്റെ ഡീറ്റെയിൽസും കൂടി നമുക്കൊന്ന് കേൾക്കാം. എങ്ങനെയുണ്ട് ഈ സ്ഥലം?
ഇത് ശരിക്കും പറഞ്ഞാൽ വൃത്തിയുള്ള സ്ഥലമാണിത്.
ആ
കറക്റ്റായിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മൾ വാസ്തു നോക്കുന്ന ആൾക്കാർക്ക്, അല്ലാത്തവർക്ക് കുഴപ്പമില്ല, നോക്കുന്ന ആൾക്കാർക്ക് കിഴക്ക് വശം ഡീപ്പാണ്, പടിഞ്ഞാറ് പൊന്തി, തെക്ക് വശം പൊന്തി, വടക്ക് ചരിഞ്ഞുള്ള ഭൂമിയാണ്.
ആ ആ ആ ആ ആ ആ
അതിലേക്ക് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ 4 മീറ്റർ വീതിയിൽ റോഡ് ടാർ ചെയ്ത് കൊടുക്കും.
ആ
നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പിന്നെ ഈ കുടുക്കി നമ്പ്യാർന്ന റോഡിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ 250 മീറ്റർ ഈ സ്ഥലത്തേക്കുള്ളൂ.
ആ ആ
പിന്നെ നല്ല വാസയോഗ്യമാണ്, പരിസരവാസികളൊക്കെ നല്ല വൃത്തിയുള്ള ആൾക്കാരാണ്, നല്ല 100% ഓക്കെയുള്ളൊരു സ്ഥലമാണ്.
ആ ആ ആ
ഇത് നമുക്ക് പിന്നെ നമ്മൾ പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആവശ്യമാണെങ്കിൽ
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് കൊടുത്ത നമ്പറുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടാൽ നമ്മളതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നേരിട്ട് പറഞ്ഞുതരും.
ബാക്കി പറഞ്ഞുതരും.
സ്ഥലം വന്ന് കാണാം, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യാവുന്നതാണ്.
അത് പക്ക സ്ഥലം പക്കയാണ്.
ആ
പിന്നെ ഇതിൽ എന്ത് കൊമേഴ്ഷ്യൽ പർപ്പസോ എന്ത് പർപ്പസോ വീടോ ഒന്നും വെക്കുന്നതിന് യാതൊരു പ്രശ്നമില്ല.
ആ ആ
നമ്മൾ പഴയ പട്ടയാണ്, യാതൊരു പ്രശ്നം ഇപ്പോഴത്തെ യാതൊരുവിധ ഭൂമി പ്രശ്നങ്ങളും ഉണ്ടായില്ല, ഒരു കറപ്ഷൻ ഇല്ലാത്തൊരു ഭൂമിയാണ്.
ഓക്കെ.
ഓക്കെ.
അപ്പോൾ എന്ത് കാര്യമുണ്ടെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടാൽ മാത്രം മതി.
ആ
ഇതാണ് ഈ കാണുന്ന പ്ലോട്ട്. ഇതിങ്ങനെ കറക്റ്റായിട്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് ഇതിൻ്റെ പ്ലോട്ട്. ഇത് ടോട്ടൽ എത്ര സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വരുന്നത്? ഒരു മിനിറ്റ്.
ടോട്ടൽ 31.5 സെൻറ്റ് സ്ഥലമുണ്ട്.
ആ
അത് നമുക്ക് പിന്നെ 21.5 മണി അങ്ങനെ കൊടുക്കാം, പിന്നെ 10 സെൻറ്റ് വേറെ കൊടുക്കാം, അല്ലെങ്കിൽ മൊത്തത്തിലാണെങ്കിൽ കൊടുക്കാം.
ആ ആ മൊത്തം കൊടുക്കാവുന്ന സ്ഥലമാണ്.
സ്ഥലമാണ്.
Okay okay, thank you.